ഗുരുവായൂരിൽ പഴകിയ ഭക്ഷണം പിടികൂടാനെത്തിയ നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ ഹോട്ടൽ ഉടമയും ജോലിക്കാരും ചേർന്ന് തടഞ്ഞുവെച്ചു. സ്ത്രീ ജീവനക്കാരെ മുറിയിൽ പൂട്ടിയിട്ടു. കിഴക്കേ നടയിലെ ടേസ്റ്റി പാലസ് എന്ന ഹോട്ടലിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഹോട്ടലിൽ നിന്ന് ചിക്കൻ ബിരിയാണി പാഴ്സൽ വാങ്ങിച്ച യുവതിക്ക് ഭക്ഷണത്തിൽ നിന്നും കോഴിത്തൂവൽ ലഭിച്ചിരുന്നു. ഇവർ നഗരസഭയിൽ നൽകിയ പരാതി പ്രകാരമാണ് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ എ നിസാറിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം പരിശോധനയ്ക്കെത്തിയത്. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അടുക്കള പ്രവർത്തിക്കുന്നതെന്നും ഹോട്ടൽ അടച്ചുപൂട്ടണമെന്നും ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. മുകളിലെ മുറിയിലെ ഫ്രീസറിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന 65 കിലോയോളം ചിക്കൻ ആരോഗ്യ വിഭാഗം പിടിച്ചെടുത്തു. ഇവ താഴെ ഇറക്കാൻ ശ്രമിച്ച സാനിറ്റേഷൻ വർക്കർമാരായ കെ എ പ്രീത, പി കെ നജ്മ എന്നിവരെയാണ് ഹോട്ടൽ മുറിയിൽ പൂട്ടിയിട്ടത്. ഏറെ നേരത്തെ ബഹളത്തിനൊടുവിലാണ് ഇവരെ മോചിപ്പിച്ചത്. മഹസർ തയ്യാറാക്കി ചിക്കൻ കൊണ്ടുപോകാൻ ശ്രമിച്ച പബ്ലിക് ഇൻസ്പെക്ടർമാരായ കെ ബി സുബിൻ, എം ഡി റിജേഷ് എന്നിവരെയും ഹോട്ടൽ ജീവനക്കാർ തടഞ്ഞുവെച്ചു. ഇന്ന് രാവിലെ വാങ്ങിയ ചിക്കനാണിതെന്നും കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നും ഹോട്ടൽ ഉടമ അറിയിച്ചു. ഹോട്ടലുകാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് ആരോഗ്യ വിഭാഗം സ്വീകരിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ഏറെ നേരം നീണ്ട വാഗ്വാദങ്ങൾക്കൊടുവിൽ നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാറിന്റെയും നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസിന്റെയും നിർദ്ദേശപ്രകാരം 250 ഗ്രാം ചിക്കൻ മാത്രം പരിശോധനയ്ക്കെടുത്തു. സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ അനുമതിയും നൽകി. സംഭവത്തെക്കുറിച്ച് ഫുഡ് സേഫ്റ്റി ഓഫീസർക്കും നഗരസഭാ സെക്രട്ടറിക്കും പരാതി നൽകിയതായി പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ നിസാർ അറിയിച്ചു. CCTV news, Guruvayur.